നമസ്കാരം. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ ജനിച്ച സ്ത്രീകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യമായി ജനുവരി മാസം. സ്വന്തം ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുന്നവരാണ് ജനുവരി മാസത്തിൽ ജനിച്ച സ്ത്രീകൾ. തന്റെ ലക്ഷ്യമെന്ന് ഉറപ്പിച്ച കാര്യത്തിനായി ഇവർ ചുറ്റുമുള്ളതെല്ലാം മറന്ന് കഠിനമായി പരിശ്രമിക്കും. താല്പര്യമുള്ള കാര്യത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരാണിവർ. സ്നേഹവും ദയയും ഉള്ളവരും ചുറ്റുമുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവരുമാണ്. പണം സമ്പാദിക്കാനും മികച്ച രീതിയിൽ അത് കൈകാര്യം ചെയ്യാനും ഇവർക്ക് ശേഷിയുണ്ട്. അടുത്തത് ഫെബ്രുവരി മാസം. വളരെ ഉറച്ച തീരുമാനങ്ങളും ദൃഢനിശ്ചയമുള്ളവരുമാണ് ഫെബ്രുവരി മാസത്തിൽ ജനിച്ച സ്ത്രീകൾ. ഒരു തീരുമാനമെടുത്താൽ ഇവർ പിന്നെ അതിൽ നിന്നും പിന്മാറില്ല. മാതാപിതാക്കളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധ നൽകുന്നവരാണ്. ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരാണിവർ. അടുത്തത് മാർച്ച് മാസം. ആകർഷകമായ വ്യക്തിത്വത്തിന് ഉടമകളാണ് മാർച്ച് മാസത്തിൽ ജനിച്ച സ്ത്രീകൾ. സത്യസന്ധരും ആദർശശാലികളുമായ ഇവർക്ക് ഏത് കാര്യങ്ങളിലും ശരിയായ തീരുമാനമെടുക്കാൻ സവിശേഷമായ ഒരു കഴിവുണ്ടാകും. ദയാലുക്കളും സ്നേഹസമ്പന്നരുമാണ്. കലാമേഖലയിൽ അഭിരുചി ഉള്ളവർ കൂടിയാകുന്നു. ഈ മാസത്തിൽ ജനിച്ച ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്നത് ശരിയാണോ അല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.